ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ വലിയ രീതിയിലൊന്നും സെലിബ്രേഷനൊന്നുമില്ല, കുട്ടികൾക്ക് സന്തോഷത്തിനും വേണ്ടി അങ്ങനെ ചെറിയ രീതിയിൽ മാത്രമായിട്ടാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേക്കിന് വേണ്ട സാധനങ്ങൾ അമ്മ തലേ ദിവസം തന്നെ പർച്ചേസിന് പോയിരുന്നു. പഴങ്ങാടി ടൗണിൽ വരുന്ന ബേക്കിൻസ് എന്ന ഷോപ്പിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കേക്കിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടും. ഈ ഒരു ഷോപ്പ് വരുന്നത് പഴങ്ങാടി ക്രീം ബർഗ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ബാക്ക് സൈഡാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇതാണ് കേട്ടോ ഷോപ്പ്. പുറത്തുനിന്ന് കാണുമ്പം ചെറിയ ഷോപ്പായിട്ട് തോന്നും, പക്ഷേ ഉള്ളിൽ നമുക്ക് കേക്കിന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കുറേ ലെങ്തി ആയി പോവും. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുള്ളായിട്ട് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ. ഇൻഷാ അല്ലാ ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാം. ഈ കാണുന്നതെല്ലാം കേക്കിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ ടോപ്പറാണ്. ഈ ഒരു ടോപ്പേഴ്സ് പല പല ഷേപ്പിലുണ്ട്, അതുപോലെ തന്നെ വലുതും ചെറുതും അങ്ങനെയും വരുന്നുണ്ട്. പിന്നെ നമ്പേഴ്സായിട്ട് ഇതുപോലത്തതും വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം എഡിബിൾ ബോൾസ് ആണ്. ഇത് പല ഷേപ്പിലും ഇവിടെ ഉണ്ട്. വലിയ ബോൾസ്, പിന്നെ ചെറിയ ബോൾസ്, പിന്നെ സ്റ്റാർസ്, അങ്ങനെ പല ഷേപ്പിലുമുള്ള എഡിബിൾ ബോൾസ് ഇവിടെ കിട്ടും. നമ്മൾ കേക്കിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി ചെയ്യും. പിന്നെ വേറെ സാധനങ്ങളൊന്നും വാങ്ങാനുണ്ടായിട്ടില്ല. അവിടെ തന്നെ നമുക്കെല്ലാ സാധനങ്ങളും കിട്ടീന്. തലേ ദിവസം തന്നെ നമ്മൾ കേക്ക് പോപ്സും അതുപോലെ തന്നെ കപ്പ് കേക്കും കേക്ക് സിക്കിൾസും തയ്യാറാക്കി വെച്ചിന്. നമുക്കെങ്ങനെ കേക്ക് പോപ്സ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ചോക്ലേറ്റ് ഗനാഷാണ്. പിന്നെ ഇത് റെഡ് വെൽവെറ്റിൻ്റെ സ്പോഞ്ച് കേക്കാണ്. അത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് കേക്ക് സിക്കിൾസ് ഉണ്ടാക്കിയെടുക്കാം. അതും ഇതുപോലത്തെ ഒരു ബോൾസ് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കേക്ക് സിക്കിൾസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കത്തി വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം ഇതുപോലെ ലെവലായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് വശം ഇതുപോലെ ഒരു ഹോള് വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിതിൻ്റെ സ്റ്റിക്ക് ഇതുപോലെ കുത്തി വെച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് സെറ്റാകാൻ വെക്കാം.
ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കി എടുത്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. 2.5 കിലോൻ്റെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഹാഫ് kgൻ്റെ 2 കേക്കും പിന്നെ 1.5 kgൻ്റെ ഒരു കേക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ചോക്ലേറ്റ് ക്രീമും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാം. ഇനി നമുക്കൊരു കേക്ക് ടേബിളിൻ്റെ മുകളിൽ ഒരു ലെയർ കേക്ക് വെച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഇതുപോലെ എല്ലാ ഭാഗത്തും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ നേരത്തെ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് ക്രീമും ഇതുപോലെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തും വെച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത ലെയർ കേക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചോക്ലേറ്റ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ലെയറും നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ 1.5 kgൻ്റെ കേക്ക് ഞാൻ ഫുൾ റം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഹാഫ് kgൻ്റെ 2 കേക്ക് ഞാൻ ഒരു ലെയറായിട്ട് റം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഡെക്കറേഷനും കാര്യം ബർത്ത്ഡേൻ്റെ അന്നാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഞാൻ റോസെറ്റ് നോസിൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് ഹാഫ് kgൻ്റെ 1 ലെയറാക്കി എടുത്ത കേക്ക്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇത് വൈറ്റ് കളർ ഗനാഷാണ് കേട്ടോ. ഇതിലേക്ക് റെഡ് കളർ ചേർത്തിട്ടാണ് ഈ ഒരു കളർ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കേക്ക് പോപ്സ് ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്പ്രിങ്കിൾസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് കേക്ക് സിക്കിൾസും ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് റെഡി വന്നതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളാങ്കാട്ടി കൂടുതൽ ആകാംക്ഷ കുട്ടികൾക്കാണ്. അവരാണ് ഏകദേശം ബലൂണ് പൊന്തിക്കലും ബലൂണ് കെട്ടലെല്ലാം അവർ തന്നെ ചെയ്തത്. അതിനുശേഷം പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കലും ഡാൻസ് കളിക്കലും കുട്ടികൾ അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ടായിന്. പിന്നെ അതിൻ്റെ അടുക്കാന്ന് ഉമ്മ നല്ല വരിക്കച്ചക്കയും കൊണ്ടുവന്നത്. പിന്നെ അതിൻ്റെ അടുക്ക് എല്ലാവരും അത് തിന്നലും. വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം നമ്മൾ ടേബിളെല്ലാം സെറ്റാക്കി വെച്ചത്. അതിനുശേഷം കുട്ടികളെല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു. പക്ഷേ ഇത് ആർക്കാണ് ബർത്ത്ഡേ എന്ന് മനസ്സിലാവില്ല. അത് മോളതായിരുന്നു കേട്ടോ ബർത്ത്ഡേ.
ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് കാബിരി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാബിരി തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പെരുന്നാൾ വ്ളോഗിലിട്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.